നമസ്കാരം. J M Caregiver Assistance for Israel എന്ന സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു candidate Israel Caregiver സ്വപ്നവുമായി ട്രെയിനിങ്ങിന് പോയതിനു ശേഷം ഫാമിലി ഡോക്യുമെന്റ് കാര്യങ്ങൾ പൂർത്തീകരിച്ച് വീഡിയോ പ്രസന്റേഷൻ ചെയ്തതിനു ശേഷം ഫാമിലി സെലക്ഷൻ വന്നതിന് ശേഷമാണ് വിസ, അതിനുശേഷമാണ് ജോബ് ഓർഡർ സ്വീകരിക്കുക. ജോബ് ഓർഡർ സ്വീകരിക്കുന്നത് മുതൽ മെഡിക്കൽ എംബസി ഇന്റർവ്യൂ വരെയുള്ള ഒരു സ്പെഷ്യൽ ട്രെയിനിങ് നിങ്ങൾക്ക് വേണ്ടി J M Caregiver Assistance for Israel team ഒരുക്കുന്നു. നിങ്ങൾക്ക് ജോബ് ഓർഡർ കിട്ടിയതിനു ശേഷം എങ്ങനെ ജോബ് ഓർഡർ വെച്ച് നിങ്ങൾക്ക് ഒരുങ്ങാം, എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും, ഉത്തരങ്ങൾ എങ്ങനെ പറയണം, പേഷ്യന്റ് കണ്ടീഷൻ അല്ലെങ്കിൽ വർക്കിംഗ് ഏരിയയിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അക്കോമഡേഷൻ കാര്യങ്ങൾ, ഫിസിക്കൽ കണ്ടീഷൻ, മെന്റൽ കണ്ടീഷൻ അല്ലെങ്കിൽ ഏജ്, വെയിറ്റ്, അവരുടെ അഡ്രസ്സ് എന്നിങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, എങ്ങനെ ഉത്തരം നൽകണം, അതോടൊപ്പം എംബസി ഇന്റർവ്യൂവിന് വേണ്ടി ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനെയർ, ഇവയൊക്കെ വെച്ചൊരു സ്പെഷ്യൽ ട്രെയിനിങ് ജെ എം കെയർ ഗീവേഴ്സിന് വേണ്ടി മാത്രമല്ല, ഏത് ഏജന്റ് ഏജൻസി ആയിക്കോട്ടെ, ജോബ് ഓർഡർ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ ഒരുങ്ങണമെന്ന് താല്പര്യമുള്ളവർക്ക് പ്രത്യേകമാംവിധം നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്താണ് ജോബ് ഓർഡർ? ഒരു കെയർ ഗീവർ ആകാൻ ആഗ്രഹിക്കുന്നയാൾ ഇസ്രയേലിലേക്ക് വരുമ്പോൾ നോക്കുന്ന പേഷ്യന്റിനെ കുറിച്ചും ആ വീട്ടു സാഹചര്യങ്ങളെക്കുറിച്ചും സാലറിയെക്കുറിച്ചും വർക്കിംഗ് കണ്ടീഷനെ കുറിച്ചുമൊക്കെയുള്ള ടോട്ടാലിറ്റി ഒരു കാൻഡിഡേറ്റിന് നൽകുന്ന ചിത്രമാണ് ജോബ് ഓർഡർ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഉറപ്പായും ഒരു ജോബ് ഓർഡർ കിട്ടിക്കഴിയുമ്പോൾ സാധാരണ ഒരാൾ നോക്കുന്നത് എത്ര എനിക്ക് സാലറി കിട്ടും, എത്ര എനിക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് അല്ല ആദ്യം നോക്കേണ്ടത്. നിങ്ങൾ ജോബ് ഓർഡറും മെഡിക്കലും എംബസി ഇന്റർവ്യൂ ഒക്കെ പൂർത്തീകരിച്ച് ഇസ്രയേലിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ നിങ്ങളെ ആദ്യമായിട്ടാണ് ഒരു വീട്ടുകാർ കെയർ ഗീവറായിട്ട് എടുക്കുന്നതെങ്കിൽ ആദ്യഘട്ടത്തിൽ ഒരു സ്റ്റേ തരും, അല്ലെങ്കിൽ ഒരു ഒരു ഷബാത്ത് തരും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങളുടെ സമർപ്പണം, നിങ്ങളും വളരെ സിൻസിയർ ആണെങ്കിൽ ഫുൾ സ്റ്റേ നിങ്ങൾക്ക് നൽകും. അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. സോ ജോബ് ഓർഡർ കിട്ടുമ്പോൾ നിങ്ങളുടെ പേഷ്യന്റിന്റെ പേരെന്താണ്, അല്ലെങ്കിൽ I D number എന്താണ്, ഏജ് എന്താണ്, മെയിലാണോ ഫീമെയിലാണോ, വെയിറ്റ്, അതുപോലെ തന്നെ അഡ്രസ്സ്, അതുപോലെ തന്നെ ആ ജോബ് ഓർഡർ പ്രകാരം പേഷ്യന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏത് പേഴ്സണെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, physical condition, mental condition, language എന്തൊക്കെ അറിയാം, ഒരു തൊണ്ണൂറ് ശതമാനം ഹീബ്രു, ഇംഗ്ലീഷ്, ഇതാണ് അറിയാൻ സാധ്യതയുള്ള ലാംഗ്വേജ്. അതുപോലെ ഒറ്റയ്ക്കാണോ അതോ വിത്ത് വൈഫ് ഓർ അല്ലെങ്കിൽ കുട്ടികളോടൊപ്പമാണോ നിങ്ങളുടെ പേഷ്യന്റ് താമസിക്കുന്നത്? അക്കോമഡേഷൻ കാര്യങ്ങൾ എന്താണ്? നിങ്ങൾക്ക് പ്രൈവറ്റ് റൂം കാര്യങ്ങളുണ്ടോ? പിന്നെ ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ, ജോബിൽ എന്തൊക്കെ ചെയ്യണം, ഫീഡിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ ബാത്തിങ് അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിന് ചെയ്തു കൊടുക്കാൻ സഹായിക്കണോ, ഡയപ്പർ ചേഞ്ചിങ് ഉണ്ടോ, ടോയ്ലറ്റ് അസിസ്റ്റൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഹൗസ് ക്ലീൻ ചെയ്യണോ, ലോണ്ടറി ഉണ്ടോ, കുക്കിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ മെഡിക്കേഷൻ കാര്യങ്ങൾ, മരുന്നെടുത്തു കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ആകെ മൊത്തത്തിലുള്ളൊരു സൂപ്പർവിഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അരച്ച് കലക്കി പഠിക്കുന്നത് നല്ലതാണ്. Job order പ്രകാരം ഒരു candidate Embassy ഇന്റർവ്യൂവിന് പോകുന്നു. ഇന്റർവ്യൂ ചോദിച്ച ചോദ്യം പേഷ്യന്റിന് എത്ര ഏജ് ഉണ്ട് എന്നാണ്. പഠിച്ചു വെച്ചതോ മറന്നു വെച്ചതോ ഒരു കാര്യങ്ങൾ വെച്ച് എൺപത്തി ഒന്ന് എന്ന് പറയുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ Job order പ്രകാരം ആ ഒരു പേഷ്യന്റിന് എൺപത് വയസ്സേ ഉള്ളായിരുന്നു. Embassy ഇന്റർവ്യൂവിന് ആവർത്തിച്ച് ചോദിച്ചു, "Are you sure?" അപ്പോൾ ആ candidate പറഞ്ഞു, "യെസ്, എൺപത് വയസ്സാണ്" എന്ന് പറയുന്നു. എന്നാൽ Job order പ്രകാരം തെറ്റിച്ച് പറഞ്ഞതുകൊണ്ട് പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെച്ച ഒരു അനുഭവം കൂടി candidate പങ്കുവച്ചപ്പോൾ ഇതുകൂടി പറയാനുള്ള കാര്യം, Job order എന്നത് നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യ സ്വപ്നം ട്രെയിനിങ്, പിന്നീട് family selection, job order. Job ഓർഡറിൽ നിന്നാണ് പിന്നീട് മെഡിക്കലിലേക്കും Embassy ഇന്റർവ്യൂവിലേക്കുള്ള ദൂരം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, ജയം കെയർ ഗീവർ അസിസ്റ്റൻസിന്റെ ഒരു സ്പെഷ്യൽ കോച്ചിങ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ആരംഭിച്ചത് Job ഓർഡറിന് ശേഷം Job order വെച്ച് നിങ്ങളെ ട്രെയിൻ ചെയ്ത് സ്പെഷ്യൽ കോച്ചിങ് നൽകി Embassy ഇന്റർവ്യൂവിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടി കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ് എല്ലാ കാൻഡിഡേറ്റിനും, അത് ജയം കെയർ ഗീവർ അസിസ്റ്റൻസിൽ വിശ്വസിക്കുന്ന കാൻഡിഡേറ്റിന് മാത്രമല്ല, വിശ്വസിച്ച് ട്രെയിനിങ്ങിന് പോകുന്നവർക്ക് മാത്രമല്ല, ആരുമായിക്കോട്ടെ, ജോലിയാണ് ഇമ്പോർട്ടന്റ്, വിസയാണ് ഇമ്പോർട്ടന്റ്. വിസ വഴി നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. സോ അതിനകത്ത് ഇന്ന ഏജന്റ്, ഏജൻസി, ഇടനിലക്കാരെന്നൊന്നുമില്ല. Job order കിട്ടിയതിന് ശേഷം തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു സ്പെഷ്യൽ കോച്ചിങ് വേണം ഫോർ Embassy ഇന്റർവ്യൂ എന്നതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാം. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ടീം നിങ്ങളെ ഓൺലൈൻ വഴി ഒരുക്കുന്നതാണ്. അത് ഇസ്രയേലുള്ള നമ്മളുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരും നാട്ടിലുള്ളവരും കൂടെ ഒരു ഒരു കണക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സോ Job order പ്രകാരം എല്ലാം പഠിക്കുക. ജോലി ഹോം കെയർ, കെയർ ഗീവർ സെക്ടറിലെ ജോലിയാണെങ്കിലും ഇതിനുവേണ്ടിയുള്ള ആ ഒരു ചെറിയ ഒരുക്കത്തിൽ Job ഓർഡറിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എല്ലാ മാസവും കെയർ ഗീവർ ട്രെയിനിങ്ങിന്റെ പ്രോസസ്സുകളും ട്രെയിനിങ് പ്രോസസ്സുകളും കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കെയർ ഗിവർ ആകാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you so much.